ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മാഹിയിലാണ്. അപ്പോൾ നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ഓഗസ്റ്റ് 18-ാം തീയതി, അതും 10:30-ക്ക്. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കാണാനും ഒരുപാട് സമ്മാനം കൊടുക്കാനും ഇത് അറിയിക്കാനും നമ്മൾ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ മാഹിയിലാണ്. കുറച്ച് കഴിഞ്ഞാൽ മട്ടന്നൂർ, കൂത്തുപറമ്പ്, അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, കാണാം. നമ്മുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 4 ഗ്രാം മുകളിലെ പർച്ചേസിന് നമ്മളൊരു ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. പിന്നെ പർച്ചേസ് ചെയ്യാൻ വരുന്ന എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. കൂടാതെ 1% പണിക്കൂലിയിൽ നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്പെഷ്യൽ കൗണ്ടറിൽ ആഭരണം നമുക്ക് 1% പണിക്കൂലിയിൽ വാങ്ങിക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ള അന്നേ ദിവസം നറുക്കെടുപ്പിൽ നമ്മൾ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചെറിയൊരു ചലഞ്ചാണ്, ഒരു പോസ്റ്റർ ചലഞ്ചാണ് ആക്ച്വലി. ഈ ഒരു പോസ്റ്റർ നമ്മളൊരു 10 സെക്കൻഡിൽ നമ്മൾ വായിക്കാൻ കൊടുക്കും സാറിന്. അത് നമ്മളാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഓക്കെ, പെട്ടെന്ന് വായിച്ചോ, ഒരു 10 സെക്കൻഡ്. അപ്പുറം ഇപ്പുറം ഉണ്ടേ. ഓക്കെ സാർ, ഇത് വായിച്ചല്ലോ അല്ലേ? പുതിയതാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉദ്ഘാടനം എന്നാ വരുന്നത്?
ഓഗസ്റ്റ് 18, 10:30.
സമയം 10:30. ഓക്കെ. അപ്പോൾ എത്ര ശതമാനം പണിക്കൂലിയിലാണ് നമ്മൾ ആ ഒരു സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കുന്നത്? എത്ര ശതമാനം പണിക്കൂലിയിലാണ് നമ്മൾ ആഭരണങ്ങൾ കൊടുക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ അല്ലേ?
4%. 4%.
അല്ല, 1% പണിക്കൂലിയിലാണ് നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കുന്നത്. 4% അതായിരുന്നില്ല. എത്ര ഗ്രാം മുകളിൽ പർച്ചേസ് ചെയ്താലായിരുന്നു നമ്മളൊരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നത്?
4 ഗ്രാമാണ്.
4 ഗ്രാം. 4 ഗ്രാം മുകളിലെ പർച്ചേസുകളൊക്കെ നമ്മൾ ഒരു ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ത് നറുക്കെടുപ്പിലൂടെ എന്താണ് നമ്മൾ അന്ന് സമ്മാനമായി കൊടുക്കുന്നത്?
ഒരു
അല്ല, നറുക്കെടുപ്പിലൂടെ നമ്മൾ എന്തോ ഒരു
ഗോൾഡ് കോയിനാണ്.
വേറെ കുറച്ചുകൂടെ ഡയമണ്ട് നെക്ലസ് ആണ് നമ്മൾ അന്നേ ദിവസം ഉദ്ഘാടന ദിവസം നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. Thank you sir. അപ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്നത് ചേട്ടാ, പേരെന്തായിരുന്നു?
സെയ്ദ് ഷൗക്കത്ത്. സെയ്ദ് ഷൗക്കത്ത്.
സെയ്ദ് ഷൗക്കത്ത്. പ്രവാസിയാണോ?
അതെ.
പ്രവാസിയാണ്. കണ്ടില്ല, നമ്മൾ ആ ഒരു ചോദ്യം നമ്മൾ പ്രവാസി നമ്മൾ മനസ്സിലാക്കി. ഓക്കെ ചേട്ടാ, അപ്പോൾ എന്താണ് പ്രവാസ ജീവിതം? എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ 25 വർഷം.
25 വർഷമായി പ്രവാസ ജീവിതം. ഇവിടെ കണ്ണൂരാണോ അതോ മാഹിയാണോ? ഇവിടെ മാഹിയിലാണ്.
അല്ല, മാഹി.
25 കൊല്ലം പ്രവാസി, ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, ഒരുപാട് മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
എന്താ ആക്ച്വലി അവിടെ എന്താ ചെയ്യുന്നത്?
അവിടെ കഫ്തേരിയ.
കഫറ്റീരിയ നടത്തുക. കഫറ്റീരിയ നടത്തണ ചേട്ടാ, 25 കൊല്ലമായിട്ട് ഒരുപാട് ടൈപ്പ് മനുഷ്യന്മാർ, ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പരിചയ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഉള്ളത്, സെയ്ദ് ഷൗക്കത്ത്. അപ്പോൾ ചേട്ടാ, അങ്ങനെ സ്വർണ്ണമൊക്കെ എടുക്കുന്ന കൂട്ടത്തിലാണോ?
അതെ, അത്യാവശ്യം.
എടുക്കുക അത്യാവശ്യമൊക്കെ എടുക്കാറുണ്ട്. സ്വർണ്ണം എപ്പോഴും നമുക്കൊരു എന്താ പറയുക, ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
അതെ അതെ, ഇൻവെസ്റ്റ്മെൻറ്റ് തീർച്ചയായിട്ടും.
അറിഞ്ഞിരുന്നു നമ്മുടെ. അതെ ചേട്ടാ പറഞ്ഞോ.
അതെ അതെ.
അതെ, അതായത് മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിങ്ങിന്റെ കാര്യം അറിഞ്ഞായിരുന്നു. ഓഗസ്റ്റ് 18-ാം തീയതിയാണ്.
എവിടെ? ഇരുട്ടിയ?
നമ്മുടെ തലശ്ശേരിയിലാണ്. അപ്പോൾ ഓഗസ്റ്റ് 18-ാം തീയതിയോട് അനുബന്ധിച്ച് നമ്മൾ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നത്, അതും നറുക്കെടുപ്പിലൂടെ.
അതെ
പിന്നെ എല്ലാ 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പിന്നെ എല്ലാ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് എല്ലാവർക്കും സമ്മാനം.
അതെ.
കൂടാതെ 1% പണിക്കൂലിയിൽ നമ്മൾ എന്താണ് സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് 1% പണിക്കൂലിയിൽ നമുക്ക് വാങ്ങി.
പണിക്ക്
പിന്നെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് ഉൽപ്പാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അതെ
അത് ഭയങ്കര സ്പെഷ്യാലിറ്റി. അത് ഓഗസ്റ്റ് 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ചോദ്യം ചോദിക്കാം. ഇതിൽ ഈ ചോദ്യത്തിൽ വ്യക്തമായ ഉത്തരം അല്ലെങ്കിൽ ശരിയായ ഉത്തരം തരികയാണെങ്കിൽ സമ്മാനമുണ്ട് ചേട്ടന്.
ആയിക്കോട്ടെ. അതെ അതെ ആ ആ അതെ.
ചോദിച്ചോട്ടെ? ഇതൊരു പോസ്റ്ററാണ്. ഈ പോസ്റ്റർ ഒരു 10 സെക്കൻഡ് ഞാൻ ചേട്ടന് വായിക്കാൻ തരും. ഇതിൽ നിന്നാണ് ചോദ്യം ചോദിക്കുക.
ആ
ഓക്കെ, പെട്ടെന്ന് വായിച്ചോ. ഓക്കെ, 1 2 3. ഓക്കെ, പെട്ടെന്ന് വായിച്ചല്ലോ അല്ലേ? അപ്പുറം ഇപ്പുറം ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എന്നാണ് നമ്മൾ ഉദ്ഘാടനം വരുന്നത്? ഓഗസ്റ്റ് 18-ാം തീയതിയാണല്ലോ.
18.
സമയം എപ്പോഴാണ്?
സമയം 10:30.
10:30. ഓക്കെ, എത്ര ശതമാനം പണിക്കൂലിൽ നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ സെറ്റ് ചെയ്തേക്കണേ?
18%.
ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ശതമാനം പണിക്കൂലിലാണ് നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞിരുന്നേ?
8%.
അല്ല, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കി.
പെട്ടെന്ന് ഞാൻ കണ്ടില്ല.
1% പണിക്കൂലിലാണ് നമ്മൾ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കുന്നത്. ഇനി എത്ര ഗ്രാം മുകളിലുള്ള പർച്ചേസുകൾക്ക് നമ്മൾ ഒരു ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നത്? ഇതിലുണ്ടായത് പോസ്റ്ററിലുണ്ടായത് ഞാൻ പറയുകയും ചെയ്തിരുന്നു.
അതെ, ശ്രദ്ധിച്ചു. അത് ബാക്ക് സൈഡായിരിക്കും.
ഓക്കെ, 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിനാണ് നമ്മൾ എന്ത് പറയുന്നത്, ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി കൊടുക്കുന്നത്. പിന്നെ മാത്രമല്ല, ഉൽപ്പാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത്. അതും ഓഗസ്റ്റ് 30 വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, എന്തായാലും ചേട്ടൻ പങ്കെടുക്കുന്നത് നമ്മൾ വെറും കൈയോടെ വിടുന്നില്ല. ഓക്കെ ഓക്കെ, ഇത് വാങ്ങിച്ചോ.
ഇതാ മേടിച്ചോ.
ഈ കൂപ്പണുമായിട്ട് ഓഗസ്റ്റ് 18-ാം തീയതി മഹാറാണി ജ്വല്ലറിയിൽ വരിക. പേരും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച ബോക്സിലിട്ട് നറുക്കെടുത്ത് ചേട്ടൻ്റെ പേരോ കൂപ്പണാണ് വരുന്നുണ്ടെങ്കിൽ ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനം കിട്ടുന്നത്.
ഓക്കെ. ആ
ഓക്കെ, എന്തായാലും വരണം ഓഗസ്റ്റ് 18 10:30 കേട്ടാ.
okay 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 okay, thank you.
അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ നോട്ടീസ് ചലഞ്ചുമായിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന ചേട്ടൻ പേരെന്തായിരുന്നു?
റണ്ണിയർ.
റനീർ.
റണ്ണിയർ.
റനീർ, വെറൈറ്റി പേരാണല്ലോ റനീർ.
ആ,
ചേട്ടൻ എന്ത് ചെയ്യുക അപ്പോൾ?
ഞാൻ ഇലക്ട്രീഷ്യൻ പ്ലംബർ.
ഇലക്ട്രീഷ്യനുമാണ് പ്ലംബറുമാണ്. അപ്പോൾ ജോലി ഇല്ലാത്തൊരു ദിവസം പോലും ഉണ്ടാവില്ല. അതെന്നും പണി ഉണ്ടാവും എന്നുള്ളതാണ്. ഇലക്ട്രീഷ്യനോ പ്ലംബർ ഇങ്ങനത്തെ ആൾക്കാരെ കിട്ടും. മൾട്ടി ടാലൻ്റഡ് ആണ് ഏട്ടൻ. ഇലക്ട്രീഷ്യൻ പണി ചെയ്യും, പ്ലംബർ പണി എല്ലാം ചെയ്യും. എങ്ങനെ ചേട്ടനോടെ സ്ഥലം എവിടെയാ?
ഞാൻ തന്നെ ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്.
മായി തന്നെ, ഇവിടെ ലൈറ്റ് ഹൗസിലാണ് വീട്. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഓഗസ്റ്റ് 18-ാം തീയതി മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ ഉദ്ഘാടനമാണ്. അതിൻ്റെ കാര്യം അറിഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഓഗസ്റ്റ് 18-ാം തീയതി മഹാറാണി നല്ല ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടത്താൻ പോവുക. അതായത് നവീകരിച്ച ഷോറൂമാണ്. അപ്പോൾ ഒരുപാട് ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് 1% പണിക്കൂലിയിൽ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ 4 ഗ്രാം മുകളിലുള്ള പർച്ചേസുകൾക്ക് ഒരു ഗോൾഡ് കോയിൻ, പിന്നെ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട് നറുക്കെടുപ്പിലൂടെ അന്നേ ദിവസം. അങ്ങനെ പിന്നെ മാത്രമല്ല, ഉൽപ്പാദന വിലയിലാണ് മഹാറാണി ജ്വല്ലേഴ്സ് എന്ത് സ്വർണം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അത് ഓഗസ്റ്റ് 30-ാം തീയതിയാണ്. ചേട്ടാ, നമുക്കൊരു ചലഞ്ച് നോക്കിയാലേ, ഞാൻ ഒരു നോട്ടീസ് തരാം, ഒരു 10 സെക്കൻഡ് തരാം, അതൊന്ന് വായിച്ചിട്ടൊന്ന് സെറ്റാക്കിയോ. ഒരു 10 സെക്കൻഡ് അപ്പുറം ഇപ്പുറം വായിക്കണേ. 1 2. ഓക്കെ, 10 സെക്കൻഡ് അപ്പുറം ഇപ്പുറം വായിച്ചാ. അപ്പോൾ എന്നാ നമ്മുടെ ഉദ്ഘാടനം വരുന്നത് അറിയാലോ, ഓഗസ്റ്റ് 18-ാം തീയതി.
ഫസ്റ്റ് സമയം നോക്കിയില്ല.
സമയോ? സമയം നോക്കിയില്ല, 10:30. ഓക്കെ, നമ്മൾ എത്ര ശതമാനം പണിക്കൂലിലാണ് സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ കൊടുക്കുന്നത്?
400 400 റുപ്യ അല്ലേ പവന്?
അല്ല അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ശതമാനം പണിക്കൂലിലാണ് നമ്മൾ കൊടുക്കണേ?
അറിയില്ല.
1% പണിക്കൂലില്. ഇനി എത്ര ഗ്രാം മുകളിലുള്ള പർച്ചേസുകൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
ശ്രദ്ധയിൽപ്പെട്ടില്ല.
4 ഗ്രാം മുകളിലുള്ള പർച്ചേസുകൾക്ക്. എന്തായാലും ചേട്ടൻ നമ്മളൊപ്പം ഇത്ര നേരം നമ്മളൊപ്പം ഇരുന്ന് സംസാരിച്ചില്ലേ, നമ്മൾക്ക് സമ്മാനം കൊടുക്കല്ലേ ചേട്ടന്? ഓക്കെ. ഈ വൗച്ചറായിട്ട് ചേട്ടൻ അന്നേ ദിവസം പോവുകയാണെങ്കിൽ പേരും കാര്യം പൂരിപ്പിച്ച് ബോക്സിൽ പോവുക.
ആ
അതായത് ഓഗസ്റ്റ് 18-ാം തീയതി പോകണം.
ആ മതി.
അന്ന് അവിടെ തിങ്കളാഴ്ച പോയി ഇട്ട് കഴിഞ്ഞാൽ നറുക്കെടുത്ത് ഇതാ കിട്ടുക കഴിഞ്ഞാൽ ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായി കിട്ടുക. ഓക്കെ, മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തലശ്ശേരിയിലുള്ള രണ്ട് കരുത്തുറ്റ സ്ത്രീരത്നങ്ങൾക്കൊപ്പമാണ്. ചേച്ചി പേരെന്താണ്?
സിന്ധു.
സിന്ധു. ചേച്ചിയുടെ?
രജനി.
സിന്ധു രജനി. എന്ത് നല്ല പേരല്ലേ, സിന്ധു രജനി. ഓക്കെ, അപ്പൊ നമ്മളെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം അറിയാം. ചിരി, രണ്ടുപേർക്കും ചിരിയാ, ചിരിയാണ് ഉണ്ടാക്കുക. അതാണ് നമുക്കങ്ങനെ സംസാരിക്കാൻ തോന്നുന്നത്. എപ്പോഴും ചിരിച്ച് നമ്മൾ ഭയങ്കര വെൽക്കമിങ് ആണ് നമ്മൾ രണ്ടുപേരും. ഓക്കെ, അപ്പോ സിന്ധു രജനി ചേച്ചി, നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനത്തിന്റെ കാര്യം അറിഞ്ഞോ? ഓഗസ്റ്റ് 18-ാം തീയതി അറിഞ്ഞായിരുന്നോ?
അല്ല ഇല്ല,
ഇപ്പൊ പറഞ്ഞിട്ടറിഞ്ഞ്.
ഇപ്പൊ അറിഞ്ഞില്ലേ?
ആ,
പറഞ്ഞ അറിഞ്ഞ്.
ഇപ്പൊ അറിഞ്ഞില്ലേ?
ഇപ്പൊ അറിഞ്ഞ്.
നമ്മുടെ ഉദ്ഘാടനമാണ് ഈ വരുന്ന തിങ്കളാഴ്ച, അതായത് 10:30-ക്ക്, ഓഗസ്റ്റ് 18.
ആ ആ
അപ്പോ അന്നേ ദിവസം ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതായത് മെയിൻ ആയിട്ട് ഹൈലൈറ്റ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മഹാറാണി ജ്വല്ലേഴ്സ് ഉൽപാദന വിലയിലാണ് സ്വർണം കൊടുക്കുക. ഏതെങ്കിലും ജ്വല്ലറി അങ്ങനെ കൊടുക്കുമോ? ഉൽപാദന വിലയിൽ മാത്രമായിരിക്കും സ്വർണം കൊടുക്കുക, അതും ഓഗസ്റ്റ് 30 തീയതി എക്സ്ക്ലൂസീവ് ആയിട്ട്. പിന്നെ എല്ലാ 4 ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പിന്നെ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് എല്ലാവർക്കും സമ്മാനം. പിന്നെ കൂടാതെ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നഗാസ്, ചെട്ടിനാട്, ആന്റിക്, അങ്ങനെ പല വെറൈറ്റി ഉള്ള ഇതൊക്കെ 1% പണിക്കൂലിൽ നമുക്ക് കിട്ടുന്നുള്ളതാണ്. ഒന്ന് നോക്കൂ, 1% പണിക്കൂലി സ്വർണം കിട്ടാന്ന്. സ്വർണ്ണം ഇഷ്ടമല്ല എന്ന് നിങ്ങൾ പറയരുത്, കള്ളം പറയരുത്. രജനി ചേച്ചിക്കും സിന്ധുക്കും എനിക്ക് സ്വർണം ഭയങ്കര ഇഷ്ടാ.
ഇല്ല, അത് പറയൂല. ആ, സ്വർണ്ണല്ലേ ഇഷ്ടം നിന.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടമല്ലാതെ ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ?
അതെ, ആരെങ്കിലും ഉണ്ടോ?
ആ, സ്വർണ്ണ ഇഷ്ടമില്ലാണ്.
അതെ. പിന്നെ മാത്രം ഡയമണ്ട് നെക്ലസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കണം. അതെങ്ങനെ? ആ നറുക്കെടുപ്പിലൂടെ നമ്മൾ വിജയിക്കുന്നവർക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം കൊടുക്കണം. ആ ഗിഫ്റ്റ് വൗച്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയണം. കുസൃതി ചോദ്യമാണ്.
ഉം.
എല്ലാവരും ബഹുമാനിക്കുന്ന തല. എല്ലാവരും ബഹുമാനിക്കുന്ന തല. ഭയങ്കര ബുദ്ധിപൂർവ്വം ചിന്തിക്കരുത്, കുസൃതി ചോദ്യമാണ്. അപ്പൊ നമ്മൾ ആ രീതി ചിന്തിക്കണം. എല്ലാവരും ബഹുമാനിക്കുന്ന തല. എല്ലാവരും ബഹുമാനിക്കുന്ന തല ഏതാണ്? നമുക്കിപ്പോ ഒരു കാര്യം ചെയ്യാൻ ഒരാളെ നമ്മൾ ഏൽപ്പിച്ചു, അപ്പൊ അതിന് നമ്മൾ എന്താ പറയാ? ഓക്കെ, ആ അതെ, അത് ഏട്ടൻ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുകയാണ്.
ചുമതല.
ഏട്ടന് പ്രൈസ് കൊടുക്കേണ്ടി വരും നമ്മളെ. ചുമതല. അപ്പൊ ഓക്കെ, അത് ഓക്കെ ഓക്കെ.
ആ.
ഇത് കണ്ണൂർക്കാർക്കും തലശ്ശേരിക്കാർക്കും ഭയങ്കര പ്രിയപ്പെട്ട ഒരു ആൻസറാണ് ചോദ്യമാണ്.
പറഞ്ഞ
ഒരിക്കലും കായ്ക്കാത്ത മരം.
എന്നത്
അത് അങ്ങനെ ചിന്തിക്കരുത്, ഞാൻ പറഞ്ഞു കുസൃതി ഒരിക്കലും കായ്ക്കാത്ത മരം. ഈ ഒരു
സമരം.
എന്താ പിന്നെ അല്ലേ, ഇടയ്ക്ക് കണ്ണൂർക്കാർക്ക് തലശ്ശേരിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ സമരം. ആ ഒരു ചോദ്യം ചോദിക്കാം.
ഇതില് നിർത്തി കുറങ്ങക്ക്.
സംസാരിച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ആവേശം നിങ്ങൾ രണ്ടുപേരോടും.
എനക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ.
ഓക്കെ, പറക്കാൻ പറ്റാത്ത കിളി.
എന്നത് മറന്നുപോയി.
പറക്കാൻ പറ്റാത്ത കിളി.
ഇക്കിളി.
അയ്യോ, ഇക്കിളി.
ഇക്കിളിതാ.
ചേച്ചി, സിന്ധു ചേച്ചി വേറെ ലെവൽ, വേറെ ലെവൽ. ഈ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ എടുത്ത് വായിക്കാറുണ്ടല്ലേ? ഓക്കെ, അപ്പൊ രണ്ടുപേരും അടിപൊളിയായിട്ട് മത്സരിച്ചു. നമ്മളോട് ആണല്ലേ ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ട് പോലും നമ്മളോട് മത്സരിക്കാൻ താല്പര്യം കാണിച്ചു. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കാം. രണ്ടുപേരെ നമ്മൾ നിരാശരാക്കുന്നില്ല. ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് പോവാ.
Thank you.
August 18 പേരും കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച ബോക്സിലിടാൻ നറുക്കെടുത്ത് നിങ്ങളുടെ പേരായിട്ട് ഡയമണ്ട് നെക്ലസ് സ്വന്തമാക്കിക്കൂടെ?
സ്വന്തമാക്കി.
ഓക്കെ ചേട്ടൻ, എന്താ ചേട്ടന്റെ പേര്?
ഞാൻ വിനീഷ്.
വിനീഷ്. ഫാമിലി ആണോ?
ആ, അല്ല, എന്ത് സിസ്റ്റർ, ആ ഫാമിലി, അമ്മ, സിസ്റ്റർ, മരുമക്കൾ.
ആ, സിസ്റ്റർ. ആ ഓക്കെ. അപ്പൊ നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനമാണ് വരുന്ന തിങ്കളാഴ്ച 10:30-ക്ക്. ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഉൽപാദന വിലയിലായിരിക്കും നമ്മൾ സ്വർണം കൊടുക്കുക. പിന്നെ മാത്രമല്ല 1% പണിക്കൂലിയിൽ, അതായത് സ്പെഷ്യൽ കൗണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആഭരണങ്ങൾക്ക് 1% പണിക്കൂലി വാങ്ങും. നഗാസ്, ചെട്ടിനാട്, കേരള കളക്ഷൻ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ മാത്രമല്ല നമ്മൾ 4 ഗ്രാം മുകളിലുള്ള പർച്ചേസ് ആണെങ്കിൽ നമുക്ക് ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. പിന്നെ മാത്രമല്ല നിങ്ങൾ ഫാമിലി ആയിട്ടുള്ള ചേച്ചി ഒറ്റയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ സമ്മാനം കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഉൽപാദന വിലയിൽ സ്വർണം കൊടുക്കാന്നുള്ള ഈ ഓഗസ്റ്റ് 30-ാം തീയതി വരെയുള്ള മാത്രം മഹാറാണി കൊടുക്കുന്നൊരു ഓഫറാണ്. പിന്നെ അങ്ങനെ ഒരുപാട്, പിന്നെ ഡയമണ്ട് നെക്ലസ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് നറുക്കെടുപ്പിലൂടെ കിട്ടും. പക്ഷെ ആ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ തരും. അത് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നാൽ മാത്രമേ നമ്മളത് തരുള്ളൂ. അതായത് ആ ഗിഫ്റ്റ് വൗച്ചർ പൂരിപ്പിച്ച് ആ ബോക്സിലിട്ടാൽ നറുക്കെടുപ്പിലൂടെ കിട്ടിയാൽ എന്ത് ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനം. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കിയാലോ. കുറച്ച് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, പിന്നെ ഉത്തരം പറഞ്ഞാൽ മതി. ഓക്കെ, നോക്കിയാലോ നമുക്ക്. ഈസി ആയിട്ടുള്ള കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ആൻസർ പറഞ്ഞാൽ മതി. ഓക്കെ, സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്?
ഗം.
ഘ. ഓക്കെ, അടിപൊളി അടിപൊളി.
ഗയ ഗമ്മ.
അപ്പോ ഭയങ്കര ഈസി ക്വസ്റ്റൻ ആയി തോന്നുന്നു. നമുക്ക് കുറച്ച് കട്ടിൽ ചോദിക്കാം. കാണാൻ പറ്റാത്ത നാവ്.
കാണാൻ പറ്റാത്ത
കാണാൻ പറ്റാത്ത നാവ് അമ്മയ്ക്ക് അറിയാതെ തോന്നുന്നുണ്ട്.
കിനാവ്.
ഈസി ചോദ്യം. ഓക്കെ, എന്തായാലും പങ്കെടുത്തതിൽ ഒരുപാട് നന്ദി. നമുക്ക് സമ്മാനം കൊടുക്കാം. ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മളിപ്പോ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
വിനീഷ്.
വിനീഷിന്റെ ഏട്ടൻ്റെ ഫാമിലിക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പിടിച്ചോളാം കേട്ടോ. അപ്പോൾ ഉദ്ഘാടന ദിവസം ഈ വൗച്ചറുമായിട്ട് വരിക, പേരും കാര്യങ്ങളും പൂരിപ്പിച്ച് നമ്മുടെ തലശ്ശേരി മഹാറാണി ജ്വല്ലേഴ്സിലാണ്.
എവിടെയാണ് ഇത്? ആ.
അവിടെ വന്ന് പങ്കെടുക്കുക. ഓക്കെ, ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായി കിട്ടുന്നത്. ഭാഗ്യം പരീക്ഷിക്കുക. Okay, thank you.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.